AIYFപുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂരിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, വയനാടിന് പ്രത്യേക പാക്കേജ് അനുവദിക്കുക, സാമ്പത്തിക ക്രമക്കേട് നടത്തിയ അദാനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങളിൽ JPC അന്വേഷണം പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പുനലൂർ പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് AIYF ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംരാജ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ചൂരൽമലയും മുണ്ടക്കൈ എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങൾ, രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഒലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. നൂറുകണക്കിന് ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒട്ടേറെ പേർ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ AIYF അടക്കമുള്ള യുവജന സംഘടനകൾ വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് പോയി. ഞങ്ങളുടെ സംഘടന വലിയ അഭിമാനത്തോടു കൂടി പറയുന്നു, അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വീട് നിർമ്മാണത്തിന്റെ ഘട്ടങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ യുവജന സംഘടനകൾ, DYFI പോലെയുള്ള സംഘടനകളടക്കം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ പോകുന്ന സാഹചര്യമുണ്ടായി.
ഹലോ, ഞാൻ ഒരു പരിപാടിക്ക്
നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അത്തരത്തിൽ ഈ നാടിനെ സഹായിക്കേണ്ട സന്ദർഭങ്ങളിലൊന്നും സഹായിക്കാത്ത സാഹചര്യമുണ്ടായി.
ശരി ശരി.
പ്രളയം വന്നപ്പോൾ ഹെലികോപ്റ്ററുകൾ അടക്കം ഇവിടേക്ക് വിട്ട സാഹചര്യത്തിൽ അതിന്റെ എല്ലാം പൈസ തിരികെ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. കോവിഡിന്റെ ധനസഹായ പാക്കേജ് അനുവദിക്കുന്നതിൽ വലിയ വീഴ്ച ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പോൾ ദാ വയനാടിന്റെ കാര്യത്തിൽ വലിയ വീഴ്ച യഥാർത്ഥത്തിലുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കണ്ണൂരിൽ നിന്നുള്ള MP ആയിട്ടുള്ള പി പ്രസാദ്, രാജ്യസഭയിൽ പി പ്രസാദ് AIYFന്റെ നേരത്തെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള, ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി പ്രസാദ് സന്തോഷ് കുമാർ ശൂന്യവേളയിൽ ഈ വിഷയം അവതരിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. ആ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലും ഇടതുപക്ഷ MP മാരുടെ രാജ്യസഭയിലെയും ലോകസഭയിലെയും ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഇന്ന് ഒരു റിപ്പോർട്ട് അടക്കം യഥാർത്ഥത്തിൽ വെക്കുന്ന സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ പോകുന്നു. ശക്തമായ പ്രതിഷേധമാണ് ഇടതുപക്ഷ MP മാരുടെ ഭാഗത്തു നിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായത്. ശക്തമായ പ്രതിഷേധം വയനാടിനെ കൈവിടുന്ന സാഹചര്യം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ AIYF അടക്കം ശക്തമായി തെരുവിലേക്ക് വലിയ സമരവുമായി പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ നൈറ്റ് മാർച്ചിലേക്ക്, ഇതൊരു സൂചനാ സമരമായി ഈ സമരത്തെ ഞങ്ങൾ കാണുന്നത്.
യോഗത്തിൽ AIYF മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ അധ്യക്ഷത വഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
UP-യിൽ പ്രളയമുണ്ടായി. അവിടെയൊക്കെ ഏത് നിലപാടാണ് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പൊ പ്രളയത്തെ പോലും ഇങ്ങനെ അപകടകരമായ സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയം കാണുന്നു. ഞങ്ങൾക്ക് UP-യിൽ കൊടുത്തതിനോടോ ബംഗാളിൽ.
കൊടുത്തതിനോടോ വിഷയമില്ല. കേരളത്തെ എന്തുകൊണ്ടാണ് ഈ ദേശീയ ദുരന്തമായി ഇത് അംഗീകരിക്കാത്തത്? വയനാട്ടിൽ ഉണ്ടായിട്ടുള്ള ഈ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി അംഗീകരിച്ചുകൊണ്ട് കേരളം വെച്ചിട്ടുള്ള ആ പാക്കേജ് അംഗീകരിക്കണമെന്നാണ് എഐവൈ പ്രധാനമായും ഈ നൈറ്റ് മാർച്ചിലൂടെ വെക്കുന്നത്. തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ, മലയാളികൾ എവിടെയുണ്ടോ, കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കേന്ദ്രമന്ത്രി പറയുകയുണ്ടായി, ഏറ്റവും വിഷമകരമായ ഒരു സംഭവം ഉണ്ടായി. രണ്ട് വാർഡുകൾ, രണ്ട് വാർഡുകളല്ല, കേരളത്തിലെ ജനങ്ങൾ തന്നെ അപമാനിക്കുന്ന സംഭവങ്ങളാണ് ബിജെപി നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഇതിലെ രാഷ്ട്രീയമാണ് നാം തിരിച്ചറിയേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിക്കുന്നത് കൊണ്ട് കേരളത്തിന്റെ ഭാഗമല്ലാതാക്കും, ഇന്ത്യയുടെ ഭാഗമല്ലാതെ ഒരു സംസ്ഥാനത്തെ മാറ്റുന്നു. ആ രാഷ്ട്രീയത്തിനെതിരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയടക്കം ശക്തമായ പ്രക്ഷോഭ സമരങ്ങളുമായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് എഐവൈ ഈ സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നത്. തീർച്ചയായും കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ത്യയുടെ ഭാഗമാണ്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഏകദേശം മൂന്നാം മോഡി സർക്കാർ വരുമ്പോൾ ബഡ്ജറ്റ് വിഹിതത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ അവഗണിക്കപ്പെടുന്നു. അതുപോലെ റെയിൽവേ വിഷയമുണ്ടാകുമ്പോൾ ഫണ്ട് അനുവദിക്കുന്നതിൽ, അതുപോലെ തന്നെ കേരളത്തിന് കേന്ദ്ര വിഹിതങ്ങൾ വെട്ടിക്കുറക്കുന്ന സംവിധാനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കപ്പെടുന്നത്. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗത്താണ് AIYF.
മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സിബിൽ ബാബു, അഖില സുധാകരൻ, AIYF സംസ്ഥാന കമ്മിറ്റി അംഗം രാഹുൽ രാധാകൃഷ്ണൻ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം വി എസ് പ്രവീൺകുമാർ, ASF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഐസക് ജോയി, ASF മണ്ഡലം സെക്രട്ടറി അക്ഷയ് ഷിജു, മനു, രതീഷ്, രാഹുൽ, അജിത്ത്, വിഷ്ണു ടി ആർ, മഹേഷ് എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് തോമസ് എബ്രഹാം, ശ്രീഹരി, ഷമീജ് കഴുതുരുട്ടി, അനന്തു ഉറുകുന്ന് എന്നിവർ നേതൃത്വം നൽകി. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000.